സംസ്ഥാനത്ത് സ്വർണ്ണവില ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ എത്തി. ഇന്ന് നാനൂറ് രൂപ വർദ്ധിച്ചതോടെയാണ് അൻപത്തിമൂവായിരത്തി മുന്നൂറ്റി അറുപത് രൂപ ഭേദിച്ചും മുന്നേറിയത്. നിലവിൽ അൻപത്തിമൂവായിരത്തി അറുന്നൂറ്റി എൺപത് രൂപയാണ് ഒരു പവൻ സ്വർണത്തിന്റെ വില. ഗ്രാമിന് അൻപത് രൂപയാണ് വർദ്ധിച്ചത്. ആറായിരത്തി എഴുന്നൂറ്റി പത്ത് രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. കഴിഞ്ഞ മാസം പതിനേഴിന് സ്വർണ്ണവില അൻപത്തി അയ്യായിരം രൂപയായി ഉയർന്ന് ഈ മാസത്തെ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ എത്തിയിരുന്നു. എന്നാൽ കേന്ദ്ര ബജറ്റിൽ കസ്റ്റംസ് തീരുവ കുറച്ചതോടെ സ്വർണ്ണവിലയിൽ വലിയ ഇടിവുണ്ടായി. നാലായിരത്തി അഞ്ഞൂറ് രൂപയോളമാണ് താഴ്ന്നത്. പിന്നീട് സ്വർണ്ണവില തിരിച്ചു കയറുന്നതാണ് ദൃശ്യമായത്. പത്ത് ദിവസത്തിനിടെ രണ്ടായിരത്തി അഞ്ഞൂറിലധികം രൂപ വർദ്ധിച്ചാണ് വീണ്ടും അൻപത്തിമൂവായിരത്തിന് മുകളിൽ എത്തിയത്. രണ്ടാഴ്ചക്കിടെ രണ്ടായിരത്തി തൊള്ളായിരം രൂപയാണ് വർദ്ധിച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി സ്വർണ്ണവില വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇന്നലെ സ്വർണ്ണവിലയിൽ നേരിയ ആശ്വാസം രേഖപ്പെടുത്തിയിരുന്നു. ഇന്നലെ ഒരു ഗ്രാം സ്വർണം ആറായിരത്തി അറുന്നൂറ്റി അറുപത് രൂപയും പവൻ അൻപത്തിമൂവായിരത്തി ഇരുന്നൂറ്റി എൺപത് രൂപയിലുമാണ് വ്യാപാരം അവസാനിച്ചത്. വിവാഹ സീസണുകൾ എത്തിയതോടെ ഈ വിപണി വില സാധാരണക്കാർക്ക് വലിയ വെല്ലുവിളിയുമായി മാറി. അതേസമയം വെള്ളിവിലയിൽ ഇന്നും മാറ്റമില്ല. ഇന്നത്തെ വെള്ളിവില ഗ്രാമിന് തൊണ്ണൂറ്റിരണ്ട് രൂപയും കിലോഗ്രാമിന് തൊണ്ണൂറ്റി രണ്ടായിരം രൂപയുമാണ്. News desk Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.